Kizhakkambalam പഞ്ചായത്തിലെ അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാണിച്ച് C P M Kizhakkambalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
എവിടെ പോയി സിംഗപ്പൂർ? എവിടെ പോയി സിംഗപ്പൂർ? എവിടെ പോയി സിംഗപ്പൂർ? എവിടെ പോയി സിംഗപ്പൂർ?
തുടർന്ന് ലോക്കൽ സെക്രട്ടറി വി ജെ പൗലോസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ C P M Kolenchery area secretary K K Elias ഉദ്ഘാടനം ചെയ്തു.
ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ ലാഭമുണ്ടായി എന്നാ പറഞ്ഞത്. ഇരുപത്തഞ്ച് കോടി രൂപ ലാഭമുണ്ടായെങ്കിൽ എന്തേ അഞ്ചു കൊല്ലം മുമ്പ് ഇത് ആരംഭിച്ചില്ല? എന്തേ രണ്ടു കൊല്ലം മുമ്പ് ആരംഭിച്ചില്ല? ഒരു കൊല്ലം മുമ്പ് ആരംഭിച്ചില്ല? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിന്ന് കേളികൊട്ട് ആരംഭിച്ചപ്പോ മുതലാളി കൽപ്പിച്ചു, ഞങ്ങൾ ഇതാ തരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും, രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങി രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും കിഴക്കമ്പലം പഞ്ചായത്തിനെ ഒരു സിംഗപ്പൂർ സിറ്റിയാക്കി മാറ്റുമെന്ന് പറയുക മാത്രമല്ല, ഈ കിഴക്കമ്പലത്തിന്റെ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്ന വഴിയിലടക്കം ഈ റോഡിലെല്ലാം ധാരാളം ഫ്ലക്സ് ബോർഡുകൾ അടിച്ചു വെച്ചിരുന്നു. എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപതിലെ കിഴക്കമ്പലം പഞ്ചായത്ത്? മനോഹരമായ നടപ്പാതകൾ, അവിടെ റെഡ് പാം പാമൊക്കെ പാമൊക്കെ നട്ടു വളർത്തി, ഇരിക്കാൻ ചാരുബെഞ്ചുകൾ, കുടിക്കാൻ നാ- മറ്റേ വെള്ളം, ആസ്വദിക്കാൻ അവിടെ ഇരുന്ന് നന്നായി ആസ്വദിക്കാൻ വേണ്ടി ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, കംഫർട്ട് സ്റ്റേഷനുകൾ, സൗജന്യമായി ചായയും ഭക്ഷണങ്ങൾ, ഒത്തിരി വാഗ്ദാനങ്ങളായിരുന്നു. പതിനഞ്ച് തുടങ്ങി ഇരുപത് വരെ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ചു. എന്താ നേട്ടമുണ്ടായത്? നമുക്കിവിടെ കാണാൻ കഴിയുന്ന നേട്ടം കിഴക്കമ്പലം പഞ്ചായത്തിനെ ഏതാണ്ട് ആഫ്രിക്കൻ നഗരമായി, ആഫ്രിക്കയിലെ ഗ്രാമമായി കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സിംഗപ്പൂരല്ല ഇത്, ആഫ്രിക്കയായത്. ആഫ്രിക്ക മൊത്തം മോശമൊന്നുമല്ല, ആഫ്രിക്കയിലെ ഏറ്റവും ഇരുണ്ട ഒരു ഗ്രാമമായി കിഴക്കമ്പലത്തെ മാറ്റി.
Pattimattom local secretary P T Kumaran, Jins T Mustafa, K V Elias, Gopalakrishnan, M K Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, C News Kerala.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic. At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool. So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.